നമ്മുടെ ആലപുരം കരയിൽ ഒരമ്മച്ചി പത്ത് പാസ്സായെന്ന് കേട്ടപ്പോൾ ഒരുപാട് ആദരവുകൾ കിട്ടി. അപ്പൊ എനിക്ക് തോന്നി ഇനിയും പഠിച്ചാ ഇങ്ങനെ നല്ല
പഠിച്ച് ആ ഇത്രയുള്ള ഈ കൊച്ചുമക്കളുടെ പ്രായമുള്ള പിള്ളേരുടെ കൂടെ പോയിരുന്നിട്ട് എന്നതാ പറയുന്നേ?
ഞാൻ എൻജോയ് ചെയ്യുമല്ലേ.
ഞാൻ അയ്യോ,
ആദരവ് മാത്രമല്ല, ചേച്ചിക്ക് ബി കോമിനൊരു അഡ്മിഷൻ കൊടുക്കാമെന്ന് പറഞ്ഞു. സാറ് പറഞ്ഞു ഞങ്ങൾ ഈ ചേട്ടത്തിനെ ഇങ്ങോട്ട് എടുക്കുവാ, എന്നെ വണ്ടിയെ കയറ്റി അങ്ങ് കൊണ്ടുപോകും, എന്നെ തട്ടിക്കോട്.
എടുക്കുവാ, ഞങ്ങൾ ഇങ്ങ എടുക്കുവാ, എന്നെ കൊണ്ടുപോയി, എന്നെ തട്ടിക്കൊണ്ട് പോയി.
ഇപ്പോഴും അജിത്ത് പറഞ്ഞ ചിരിക്കുക, തള്ള വൈറലായല്ലോ എന്നും പറഞ്ഞു. അതൊരു വാശിയും കൂടി ഉണ്ടായിരുന്നു. ഞാൻ പത്ത് എഴുതി കഴിഞ്ഞപ്പോഴാണ് മോന്റെ ഭാര്യ പത്ത് എഴുതി ജയിച്ചത്. ഞാൻ ജയിച്ചെന്നറിഞ്ഞപ്പോ അവള് പത്ത് കയറി. ഉടനെ തന്നെ അവള് പ്ലസ് വണ്ണിന് ചേർന്നു, ഞാനും ചേർന്നു.
നമ്മൾ കേട്ട പോലെയല്ല, ഇത് കുടുംബകാര്യമാണ് ഈ പഠിത്തം. ഇവിടെ മരുമോൾ ഇപ്പൊ എവിടെ പഠിക്കുന്നു?
മാർക്കൊന്നും എത്രയാന്ന് പറഞ്ഞിട്ടുമില്ല, അറിയത്തുമില്ല. അതിനിപ്പോ എനിക്ക് അറിയുകയും വേണ്ട. അവളേലും കൂടുതൽ ഫേമസ് ആയി ആയി അതൊക്കെ മേലെ ഞാൻ പോയി കഴിഞ്ഞു.
ബികോമിന് തന്റെ കൊച്ചുമക്കളുടെ പ്രായമുള്ള പിള്ളേരുടെ കൂടെ കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്ന തങ്കമ്മയെ കാണാനാണ് ഞാൻ പോകുന്നത്. അമ്മച്ചിക്ക് എഴുപത്തിനാല് വയസ്സും പിള്ളേർക്ക് പതിനെട്ട് വയസ്സുമാണ്. അമ്മച്ചി പക്ഷെ കട്ടയ്ക്കാണ്, ആ കോളേജ് വൈബാക്കി ഇളക്കി മറിക്കുവാണെന്ന് പറഞ്ഞേക്കുന്നത്. അതാണ് അമ്മച്ചിയുടെ വീട്. അമ്മച്ചീനെ രാവിലെ തന്നെ ചെന്ന് പിടിച്ചു വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇന്നത് ഇന്റർവ്യൂ എടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് വരാം. ഞാൻ പറഞ്ഞ ആൾ ഇതേ ഇവിടെയുണ്ട്. രാവിലെ തന്നെ ഇന്നിപ്പോ ഓണത്തിന്റെ അവധി, അവർക്ക് പത്ത് ദിവസം സ്കൂൾ കുട്ടികളല്ലേ, അവർക്ക് പത്ത് ദിവസം അവധിയാ അല്ലേ അമ്മേ?
അതെ അതെ,
അതെ, അവധിക്കാരി വരുന്നുണ്ട് അവിടെ. ചെരുപ്പൊക്കെ ഇട്ടിട്ട് സ്കൂളിൽ സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണോ? അവധി എങ്ങനെയുണ്ട് ഇപ്പൊ?
അവരെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു.
അടിച്ചു പൊളിച്ചതല്ലേ? ചെറുതിലെ ആലോചിക്കുന്നത് എങ്ങനെയാണെന്നറിയോ, പഠിത്തം കഴിഞ്ഞിട്ട് ആ ജോലി മേടിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ അവധി എടുക്കാന്നാ. ഇപ്പൊ അമ്മ എല്ലാം കഴിഞ്ഞിട്ട് പഠിക്കാൻ പോയിട്ട് ആ അവധി ആസ്വദിക്കുകയാണല്ലേ.
ആ അതെ അതെ,
ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ പതിനെട്ട് വയസ്സുകാരുടെ കൂടെ കട്ടക്ക് പിടിച്ച് നിൽക്കുന്ന എഴുപത്തിനാലുകാരി എന്നെയാണ് ഞാൻ പറഞ്ഞ അമ്മ ടെൻഷനൊന്നും വേണ്ടെന്ന് പറഞ്ഞാൽ പറയാം, എനിക്ക് തന്നെ ഇവിടെയാ ടെൻഷൻ. ഞാൻ ചമ്മിപ്പോയി ശരിക്കും. അല്ല, ഞാൻ ചമ്മിപ്പോയില്ലേ?
എനിക്കൊരു ടെൻഷനും ഇല്ല.
ടെൻഷനില്ല, അതെനിക്ക് മനസ്സിലായി.
ആ ആ
അമ്മ ഫസ്റ്റ് ഓഫ് ഓൾ അമ്മയ്ക്ക് കൺഗ്രാചുലേഷൻ. അയ്യോ, അതൊന്നും ഒരു കുഴപ്പമില്ല, ഇല്ലില്ല പൊട്ടിയിട്ടില്ല, അതില് പൊട്ടിയിട്ടില്ല അമ്മ.
അത് പൊട്ടിച്ചു.
അത് നമ്മുടെ രണ്ടുപേരുടെ ഇരുമ്പ് തമ്മിലേ കൂട്ടിമുട്ടിയതാ, ഹൃദയം കൂട്ടിമുട്ടിയതാ.
അതെ,
അമ്മയ്ക്കൊരു കാര്യം അറിയാം, ഞാൻ എന്തിനാ കെട്ടിപ്പിടിച്ചതെന്ന്? ഒരുപാട് ആഗ്രഹങ്ങളുള്ള ആളുകളുണ്ട്. അത് പഠിക്കണം എന്നുള്ളവരായിരിക്കാം, അല്ലാണ്ട് സാധാ എന്താ പറയുക ഈ പ്രായത്തിലും പോയാൽ, അതായത് എന്ത് പ്രായത്തിൽ പോയാലും വിഷമം തോന്നുന്ന ആളുകളുണ്ട്.
ഉണ്ട്.
അവരെയൊക്കെ പുഷ്പമല്ല അങ്ങോട്ട് മാറി നിൽക്കുന്നു പറഞ്ഞ് പഠിക്കാൻ പോയാലാണ് ഞാൻ ഈ കൺഗ്രാലേഷൻ പറഞ്ഞത്.
ആ
ബി കോം ആണ് അമ്മ പഠിച്ചേക്കുന്നത്.
അതെ, ബികോം
ബി കോം എങ്ങനെയാ അമ്മ അഡ്മിഷൻ വരെ കിട്ടിയത്? അമ്മ
അഡ്മിഷൻ കിട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ പത്ത് റിപ്പീറ്റ് ചെയ്ത് ഞാൻ മടുത്തു
ചാലുകാരോട് പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തെന്ന്.
മടുത്തു.
പത്ത് ഞങ്ങള് തൊഴിലുറപ്പിന്റെ മേറ്റ് സ്ഥാനത്തിന് വേണ്ടിയിട്ടാണ്.
അതൊക്കെ ഞാൻ കഥയൊക്കെ എനിക്കറിയാം.
ആ അതൊക്കെ അറിയാം.
ആ അത് ഞാൻ പറഞ്ഞുതരാം.
പിന്നെ
തൊഴിലുറപ്പിന്റെ മേറ്റ് സ്ഥാനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയപ്പോഴാണ് അറിയുന്നത് പത്താം ക്ലാസ് ജയിച്ചാലേ മേറ്റാവാൻ പറ്റത്തുള്ളത്.
ആ ആ കേട്ടോളൂ. ഉം
എന്നാ പിന്നെ പത്താം ക്ലാസ് എഴുതിയേക്കാന്ന് അമ്മച്ചി അമ്മച്ചി നേരെ ചെന്നിട്ട്, ഞാൻ ഈ കഥ പറയുന്ന അമ്മച്ചിക്ക് ആവർത്തന വിരസത തോന്നാതിരിക്കാനാ.
കണ്ടു. അത് തന്നെ പറഞ്ഞു, സന്തോഷം.
ആ സന്തോഷം, ഞാൻ മടുത്തെന്ന്. അപ്പം അമ്മച്ചി പിന്നെ പത്താം ക്ലാസ് സാക്ഷരതാ മിഷൻ വഴി എഴുതി, പ്ലസ് ടു അങ്ങനെ തന്നെ എഴുതി അല്ലേ?
ആ പ്ലസ് ടു എഴുതുന്ന തന്നെ സാക്ഷരതാ മിഷൻ വരെ നമ്മൾ പത്തെഴുതി എഴുപത്തിനാല് ശതമാനം മാർക്ക് എനിക്കുണ്ടായിരുന്നു.
ഉം
അത് കഴിഞ്ഞ് ചെന്നപ്പം നമുക്ക് പ്രായം അധികമായിപ്പോയി, അറുപത് വയസ്സായി, അറുപത് വയസ്സ് കഴിഞ്ഞു.
ഉം
അപ്പം മേറ്റാകാൻ പറ്റത്തില്ല.
ഉം
അതാണ് പിന്നെ ഗവൺമെന്റിന്റെ നിയമം. പിന്നെ അത് ആ ഇനിയിപ്പോൾ ഒന്നിനും കിട്ടുമല്ലോ എന്ന് ഓർത്തോണ്ട് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പം ആ എന്നാ ഇനി പ്ലസ് ടു.
ഉം
അപ്പം എനിക്ക് ഒരുപാട് ആദരവുകൾ കിട്ടി. ഇത്രയും അമ്മച്ചി ഇവിടെ നമ്മുടെ ആലപുരം കരയിൽ ഒരമ്മച്ചി ഇത്രയും പത്ത് പാസ്സായെന്ന് കേട്ടപ്പം ഒരാദരവ് പള്ളിയിൽ നിന്ന് കുടുംബശ്രീക്കാരും തൊഴിലുറപ്പുകാരും പിന്നെ ഈ ആലപുരത്തെ അമ്പലത്തിൽ, അതാണ് എനിക്ക് വലുത്.
ഉം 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 ഉം
ആലപുരത്തിലെ അമ്പലത്തിൽ ആ വർഷം ഞങ്ങൾക്ക് ഈ നമ്മുടെ അക്ഷരം പറഞ്ഞു കൊടുക്കണേ വിജയദശമി, വിജയദശമിയുടെ അവിടെ അക്ഷരം പറഞ്ഞു കൊടുക്കാവോന്ന് പിള്ളേർക്കല്ല, ഈ വലിയവരൊക്കെ നമ്മൾ ചെന്ന് മണലിൽ എഴുതുമല്ലോ, അതിനൊരക്ഷരം പറഞ്ഞു കൊടുക്കാവോന്നും ചോദിച്ച് അവിടുത്തെ മാനേജർ രാമേട്ടൻ എന്നെ വിളിച്ചായിരുന്നു.
ഉം വിജയദശമി.
അപ്പൊ എനിക്ക് അന്നേരം ഓർത്തത് സത്യം പറഞ്ഞാൽ നമ്മുടെ ചണ്ടാല ഭിക്ഷുകീടിയാ. കാരണം ബുദ്ധഭിക്ഷു ചെന്ന് ചണ്ടാള സ്ത്രീയോട് വെള്ളം ചോദിച്ചപ്പോ അത്രയും നമ്മളെ അത് അങ്ങനെ ഒരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായെങ്കിൽ അല്ല, അങ്ങനെ എനിക്ക് തോന്നി.
അശ്ശോടാ, ആ അങ്ങനൊന്നും ചിന്തിക്കരുത് കേട്ടോ.
അപ്പൊ എനിക്ക് തോന്നി, പിന്നെ തോന്നി ആലപുരം സ്വദേശികൾ നമ്മളെ അത്രയും സ്വീകരിച്ചിട്ടാണല്ലോ അവരത് നമ്മളെ വിളിച്ചത്. ആ വന്നേക്കാം എന്ന് ഞാൻ അന്നേരം പറഞ്ഞു. എനിക്ക് എഴുതിക്കാനും പിള്ളേരെ എഴുതിക്കൊന്നുമില്ല, കാരണം അവരൊക്കെ വലിയ വലിയ ജോലിക്കും ഉയർന്നു പോകും.
ഉം
നമ്മൾ ഈ ചെന്ന് ഇച്ചിരിയെ ഒന്ന് പഠിച്ചേച്ച് ചെന്ന് എഴുതിക്കുന്ന പോലെയല്ല, അല്ല നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി. മലയാള അക്ഷരവും ഇംഗ്ലീഷ് അക്ഷരവും ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി. വലിയവർ വന്ന് അരിയിൽ എഴുതുമല്ലോ.
ആ
അപ്പൊ അതിനാന്ന് പറഞ്ഞത് ചെന്നു എഴുതി. എനിക്ക് അവിടെ നിന്ന് ആ ദേവീക്ഷേത്രത്തിൻ്റെ മുമ്പിൽ വെച്ച് തിരു ആ രാമേട്ടൻ എനിക്കൊരു സെറ്റും മുണ്ടും സമ്മാനിച്ചു.
ഉം
അതെനിക്ക് ഭയങ്കര ഒരു ഇതായി.
ഉം
അപ്പൊ എനിക്ക് തോന്നി ഇനിയും പഠിച്ചാ ഇങ്ങനെ നല്ല
പഠിച്ച് അല്ല പഠിച്ച അല്ല പഠിപ്പ് കൊണ്ട് നേടാവുന്ന കാര്യങ്ങളാണ്.
ആ
പഠിത്തമുള്ളവനെയാണ്. അതായത് ഇതുവരെ തൊഴിലുറപ്പ് thankamma എന്നറിയപ്പെടുന്ന ആള് പത്ത് ജയിച്ചപ്പോ
ആ ആ ഒത്തിരി ആദരവ് നമുക്ക് കിട്ടി.
ആ ഇപ്പൊ ചോദിക്കുമ്പോ ആലപുരത്തെ thankamma ഏത് പഠിക്കാൻ പോകുന്നത്, മറ്റേതേത് മറ്റേ തൊഴിലുറപ്പിനൊക്കെ പോകുന്ന, അത് അഡ്രസ്സ് മാറും.
ഉം. ആ
നമ്മൾ ഈ വിദ്യാഭ്യാസം പണ്ടും പറയും, ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്ന പോലെ ഒരു സമൂഹത്തിൽ സ്ത്രീകൾ എത്രത്തോളം പഠിക്കുന്നോ അതനുസരിച്ചാണ് ആ സമൂഹത്തിന് ഉന്നതി എന്നാ പറയുന്നത്.
ആ ഉം. ഉം.
സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെ അനുസരിച്ചിരിക്കും. കാരണം നമുക്ക് ആ വിദ്യാഭ്യാസം കിട്ടുമ്പോൾ നമ്മൾ അതെന്ത് ചെയ്യും, നമ്മുടെ മക്കളിലേക്കും വരുന്ന ആളുകളിലേക്കൊക്കെ പകരും എന്നുള്ളതാണ്.
ഉം. ഉം.
അതാണ് അമ്മയ്ക്ക് കിട്ടിയത്.
ഉം.
അമ്മയുടെ അഡ്രസ്സ് മാറി അങ്ങോട്ട്. ഇനിയിപ്പോ ഇതിനകത്തൊരു കമന്റ് വരുവേ, ഇതിനകത്ത് വരുന്ന കമന്റ്, എടി നീ ഇതിനെ അമ്മ അമ്മയെന്ന് വിളിക്കണ്ട, നിനക്കുണ്ടല്ലോ ആ പ്രായം എന്ന് പറയാം. എന്നെ കളിയാക്കും, എനിക്ക് തള്ളയുടെ പ്രായം ഉണ്ടെന്ന് പറയും.
ആ.
ആണോ അമ്മേ?
ഇല്ല, തള്ളയുടെ പ്രായമൊന്നുമില്ല.
അല്ല, അവരെന്നെ പറയും.
ഇപ്പോഴും അജിത്ത് പറഞ്ഞ ചിരിക്കുക, തള്ള വൈറലായല്ലോ എന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു നീയാ നീയാ ഇതിന് കാരണം.
ആ, അടുത്ത വീട്ടിലെ പയ്യൻ. ഓ
അത് കഴിഞ്ഞ് വെച്ചപ്പം പ്ലസ് ടുവിന് എന്നതായാലും പോയേക്കാം, ഇതൊരു നല്ല പരിപാടിയാണല്ലോ നമുക്കെന്നോർത്ത് പ്ലസ് ടുവിന് പോകാം. പിന്നെ ഞാൻ പത്തെഴുതി, അതൊരു വാശിയും കൂടി ഉണ്ടായിരുന്നു. ഞാൻ പത്തെഴുതി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മോൻ്റെ, അത് ഞാൻ പലയിടത്തും പലരോടും പറഞ്ഞു, മോൻ്റെ ഭാര്യ പത്തെഴുതി ജയിച്ചത്.
ഓ, നിങ്ങൾ ഒന്നിച്ചാണ്.
അല്ല, അവന് ഇവിടെ വാഗമണ്ണായിരുന്നു താമസിച്ചോണ്ടിരുന്നത്.
ആ ആ
അപ്പം ഞാൻ ഈ പത്തെഴുതുന്നപ്പം ഞാൻ ജയിച്ചെന്നറിഞ്ഞപ്പോൾ അവള് പത്ത് കയറി സാക്ഷരത എഴുതി.
ആ
അപ്പം ഞാൻ അവള് സാക്ഷരത എഴുതി കഴിഞ്ഞ ഉടനെ തന്നെ അവള് പ്ലസ് വണ്ണിന് ചേർന്നു.
ആ
അപ്പം ഞങ്ങൾക്കിവിടെ ചേരണ്ട ചെന്നപ്പോൾ സമയം കഴിഞ്ഞു പോയി.
ഓ,
അടുത്ത വർഷം എന്നതായാലും ഞാനും ചേർന്നു.
ചേർന്ന്. നമ്മൾ കേട്ട പോലെയല്ല, ഇത് കുടുംബകാര്യമാണ്. ഈ പഠിത്തം ഇവിടെ ഫൈറ്റാണ്. അമ്മയും മരുമകളും തമ്മിലുള്ള ഫൈറ്റിന്റെ പിന്നിലാണ്. എന്തൊക്കെയാണുള്ള ഫൈറ്റ് ആണേലും നമ്മൾ
ആ അപ്പം ഞാൻ ഞാൻ പ്ലസ് വണ്ണിന് ചേർന്നു.
ആ
പ്ലസ് വണ്ണിന് ചേർന്ന് കഴിഞ്ഞ് എന്നതാണേലും എഴുപത്തെട്ട് ശതമാനം മാർക്കോട് കൂടി ഞാൻ ജയിച്ചു.
കൊമേഴ്സ് ആയിരുന്നു, ആ ഹ്യൂമാനിറ്റീസ് ആയിരുന്നു.
അല്ല, ഹ്യൂമാനിറ്റീസ് ആയിരുന്നു.
ആ
അന്നേരം അവസാനമൊക്കെ ആയി പരീക്ഷയ്ക്കൊക്കെ എഴുതിയപ്പം, അല്ല പഠിച്ചോണ്ടിരുന്നപ്പം മലയാളം പഠിപ്പിക്കുന്ന സാറ് പറയും, Malayalam M A Shaji sir പറയും മലയാളം എം എക്ക് ജയിച്ചു പോകുന്നു പറയും.
ഉം ഉം
പൊളിറ്റിക്സ് അല്ല, മലയാളം ബി എ ഇല്ലേ, Malayalam B A.
ഉം B A B A
അപ്പം ചേച്ചി മലയാളം ബി എക്ക് പൊയ്ക്കോളാൻ പറയും, ഇനി ഡിഗ്രി. ഞാൻ പറയും അയ്യോ അതൊന്നും ഇല്ല, ഇതോടുകൂടി നിർത്തുക. അന്നേരം പൊളിറ്റിക്സ് പഠിപ്പിക്കുന്ന സാറ് പറയും ബി ബി എ.
B A പൊളിറ്റിക്സിന് പോകാൻ പറയാം. പൊളിറ്റിക്സ്
ഞാൻ പറയും ഇതൊന്നും എൻ്റെ തലയിൽ ഇനി ഇരിക്കും, ഇംഗ്ലീഷ് എനിക്കറിയത്തില്ല, അതുകൊണ്ട് അവരാരും ഒന്നും മിണ്ടിയല്ല.
ഇംഗ്ലീഷിന്റെ സാറ് വേണ്ടത്തില്ല. പല പൊളിറ്റിക്സും മലയാളവും ഒക്കെ നമുക്ക് പിന്നെ പറഞ്ഞുതരാം.
ആ പിന്നെയും പറഞ്ഞ് ജയിക്കുക. അപ്പം അങ്ങനെ എന്നതായാലും അപ്പം പരീക്ഷ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ചാനലുകാർ വന്നു, മാതൃഭൂമി ചാനലുകാർ വന്നു. അപ്പം അവർ അന്നേരം അവർ ഇങ്ങനെ ചോദിക്കണേ, അന്നേരം ഞാൻ പറഞ്ഞു ഇനി ഇതോടുകൂടി നിർത്താം എന്നോർത്തപ്പം അവർ സാറന്മാരും ഡിഗ്രിക്ക് കൊടുക്കും. അപ്പം ഞാൻ പറഞ്ഞു ഇനി എനിക്ക് ഡിഗ്രിക്ക് പോകണമെന്നുണ്ട്.
ഓ, ഒന്ന് ചുമ്മാ തള്ളിയതാ പറഞ്ഞ അവര് ചുമ്മാ അവര് ചാനലുകാരൊക്കെ വന്നപ്പോ ഉം ഞാൻ ഇനി ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഡിഗ്രി.
അത് സത്യം പറഞ്ഞാൽ തള്ളിയതാ, അത് തള്ള.
അല്ല, തള്ളാണെങ്കിലും ചില സമയത്ത് നാക്ക് പിഴ വലിക്കൂന്ന് പറയില്ല, അങ്ങനെ വലിച്ചിട്ടുണ്ട്.
ആ അങ്ങനെ തള്ളായിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. പിന്നെ ഏതായാലും മാർക്ക് നോക്കി ഇരിക്കും. അത് കഴിഞ്ഞ് ഞാനിവിടെ അടുത്തൊരു വീട്ടിൽ സ്ഥിരം വീട്ടുപണിക്ക് പോയായിരുന്നു.
ഉം
സ്ഥിരമല്ല, ഒരു മാസത്തേക്ക്. ഞാൻ എന്ത് പണിയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
അത് കണ്ടറിയാലോ.
അപ്പോൾ ഒരു മാസത്തേക്ക് ഞാൻ അവിടെ വീട്ടുപണിക്ക് പോയി കഴിഞ്ഞപ്പോഴായി റിസൾട്ട് വന്നേ. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം പിന്നെ അതിനെപ്പറ്റി ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് റിസൾട്ട് വന്നപ്പോൾ ആദ്യമേ എൻ്റെ കുടുംബശ്രീ ഇവിടെ വെച്ച് എനിക്ക് ഇവിടെ മൊമെൻറ്റോയും തന്നു ആയിരം രൂപ. അന്നേരം ഇവിടെ എപ്പോഴും എന്നെ അവർ എപ്പോഴും കാണുന്നല്ലേ, ഞാൻ പറയും നിങ്ങളുടെ മൊമെൻറ്റോ ഒന്നും വേണ്ട, എനിക്ക് കാഷ് അവാർഡ് തന്നെ കിട്ടുമെന്നൊക്കെ തമാശ ഇട്ട് ഞാൻ പറയും. എന്നിട്ട് അവരായിരം രൂപയും തന്നു, ഒരു മൊമെൻറ്റോയും തന്നു. അന്ന് തന്നെ ഇവിടെ അടുത്തുള്ളതാണ് അജിത്ത് ഷാജി ഇവിടെ ഇൻഫോം പാർക്കിൽ ടാ ആ ടാഗ് കമ്പനിയിലെ പേ മാനേജരാ.
ഇൻഫോ പാർക്കില്. ഉം. ഉം.
അവൻ ഡി വൈ എഫ് ഐയുടെ ആൾക്കാരാ, എഫ് ഐയുടെ ആൾക്കാരാ. അജിത്ത് ഇവിടെ അവരെ കൂട്ടിക്കൊണ്ട് വന്ന് വൈകുന്നേരം ഇവിടെ വന്ന് വെച്ച് അവർ പറഞ്ഞു ഇതുപോലെ ഒരു സ്വീകരണമൊക്കെ തന്നു.
ഉം.
അപ്പം എന്നോട് പറഞ്ഞു ഒരായിരം രൂപ അവരും തന്നു.
ഉം.
അവർ പൊന്നാട അണിയിച്ചു. അത് കഴിഞ്ഞ് അപ്പം എന്നോട് അവർ ചോദിച്ചു ഇനി എന്നാ പ്ലാൻ? ഞാൻ പറഞ്ഞു ഡിഗ്രിക്ക് പോകണമെന്നുണ്ട്, പക്ഷേ എനിക്കതിനുള്ള സാമ്പത്തികമില്ല. അപ്പം ഡിഗ്രിക്ക് എല്ലാവരും ഞങ്ങളുടെ കൂട്ടത്തിൽ പഠിച്ചവരെല്ലാം മഹാരാജാസിലാണ് ചേർന്നത്.
ഓ ഹോ ഹോ ഹോ.
ആ അവർ പല കോഴ്സാണ് ചേർന്നത്. ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ചേർന്നതുണ്ട്, ഇത് കൂട്ട് സൈക്കോളജി ചേർന്നവരുണ്ട്, അങ്ങനെ പല കോഴ്സിന് ചേർന്നവരുണ്ട്.
ഉം.
പക്ഷെ അവിടെ നിന്ന് ഞാനിവിടെ പോകണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഉം.
ഒരു മുന്നൂറ് രൂപ ഇല്ലാതെ ഓപ്പൺ ക്ലാസ്സിന് പോക്ക് നടക്കുകയല്ല. അപ്പം അത് വേണ്ടാന്നങ്ങ് വെച്ചു. അങ്ങനെ പറഞ്ഞപ്പോൾ അജിത്തിൻ്റെ ഒരു കൂട്ടുകാരനെ വിസാറ്റ് കോളേജിൽ ആർട്സ് കോളേജിൻ്റെ എൻജിനീയർ.
ഉം. ഉം.
അപ്പം കൂട്ടുകാർ തമ്മിൽ ഈ കണ്ടപ്പോൾ പറഞ്ഞു, ഇന്ന പോലെ ഞങ്ങളുടെ അടുത്ത് എഴുപത്തിനാല് വയസ്സായ ഒരു ചേച്ചിയുണ്ട്, നിങ്ങളുടെ കോളേജിൽ വെച്ച് എന്തെങ്കിലും പ്രോഗ്രാം വരുമ്പോൾ ഒന്ന് ആദരിക്കാവോ ഇല്ലോ എന്ന് അജിത്ത് ചോദിച്ചു.
ഉം. ഉം. ഓ.
ഇവിടെ അടുത്തുള്ള ഞങ്ങളുടെ പയ്യൻ അജിത്ത് ചോദിച്ചു. അജിത്ത് ചോദിച്ചപ്പം അവനത് കോളേജ് പ്രിൻസിപ്പളുമായിട്ട് അവരുടെ അധികൃതരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു, ചേച്ചിക്ക് ആദരവ് മാത്രമല്ല ചേച്ചിക്ക് ബി കോമിനൊരു അഡ്മിഷൻ കൊടുക്കാമെന്ന് പറഞ്ഞു അവർ.
ഉം. ഓ.
അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അജി അതെന്നെ വിളിച്ച് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അജിത്തെ ഇനി അതൊന്നും എൻ്റെ തലയിൽ ഇരിക്കത്തില്ല, അതൊക്കെ നീ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചെന്നും പറഞ്ഞിരുന്ന് അവർ ഒരു ദിവസം ഞാൻ ആ പണിയുന്ന വീട്ടിലേക്ക് വിളിച്ചു, ചേച്ചി ഇന്ന് സാറൊക്കെ വിളിക്കും കേട്ടോ എന്ന് പറഞ്ഞു ബിസാറ്റിന്ന്.
ഉം.
അപ്പം ബിസാറ്റിന്ന് സാറ് വിളിച്ചപ്പം ഞാൻ മാന്യമായിട്ട് ഗുഡ് മോർണിംഗ് സാറെന്നും പറഞ്ഞ് ഫോണൊക്കെ എടുത്ത് അപ്പം എന്നോട് പറഞ്ഞു ചേച്ചീനെ ഒന്ന് കാണണല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ നാലരയാകാതെ വീട്ടിൽ വരികയല്ല ഇന്ന പോലെയാന്ന് പറഞ്ഞു. അവരവിടെ വന്ന് കണ്ടു.
ഓ, പണി ചെയ്യുന്ന വീട്ടിൽ വന്ന് കണ്ടു.
ആ പണി കഴിയുന്ന വീട്ടിൽ വന്ന് കണ്ടു. അവരെന്നേച്ച് പറഞ്ഞു ചേ അന്നേരം ആ വീട്ടുകാരെ പയ്യൻ അവരുടെ അറയത്തൊക്കെ കയറ്റി ഇരുത്തി ഒക്കെ വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം അവിടുത്തെ രാജു മാവുങ്കൽ ആർട്സ് ഇതിൻ്റെ പ്രിൻസിപ്പിളാ സാറ് പറഞ്ഞു, ഞങ്ങൾ ഈ ചേട്ടത്തിനെ ഇങ്ങോട്ട് എടുക്കുവാ.
എടുക്കുവാ, ഞങ്ങൾ ഇങ്ങ് എടുക്കുവാ.
സുരേഷ് ഗോപി ചേട്ടൻ പറയും പോലെ ഞങ്ങൾ ഈ ചേട്ടത്തിനെ ഇങ്ങോട്ട് എടുക്കുവാന്നും പറഞ്ഞ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അവരുടെ ആ കൊച്ച്, ഞാനൊരു ഇതിന് പോയതായിരുന്നു ഒരു കുഞ്ഞാവേനെ.
ആ ആ കുളിപ്പിക്കാൻ, കൊച്ചിനെ കുളിപ്പിക്കാൻ പോയതാ.
അപ്പൊ ആ കൊച്ച് ആ ഒരു കൊച്ചിനെ കുളിപ്പിക്കാനൊക്കെ ആയിരുന്നു ഒന്നൊന്നര മാസം അവിടെ പോയത്.
ഉം.
പിറ്റേ ദിവസം ആ കൊച്ചിന്റെ മാമോദീസായ.
ഉം.
അപ്പൊ പിറ്റേ ദിവസം അവര് എന്നെ വിളിച്ചിട്ട് സാറ് വിളിച്ചിട്ട് പറഞ്ഞു ചേട്ടത്തി ഞങ്ങളങ്ങ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു സാറേ ഇന്ന പോലെ എനിക്കത് പോകാതിരിക്കാൻ പറ്റിയല്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നും പറഞ്ഞു. അത് കാപ്പുന്തലയാ, ഈ കടുത്തിരുത്തി അടുത്ത്.
ഉം. കടുത്തിരുത്തി.
ആ അവിടെ ചെന്ന് മാമോദീസ കൂടി ഉടനെ തന്നെ ഞാൻ ഇവിടെ വന്നു. ഇവർ ഉച്ച കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞു. ഉച്ച കഴിഞ്ഞ് അവരിവിടെ വന്നു.
പ്രിൻസിപ്പളും കൂടെ കൂടിയാ വന്നേ, മെയിൻ ആള്. അവരും കൂടെ ഇവിടെ വന്ന് കണ്ടു, കേട്ടു, എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ കണ്ടു, അവർക്ക് ഇഷ്ടപ്പെട്ടു. എന്നെ വണ്ടിയെ കയറ്റി അങ്ങ് കൊണ്ടുപോ എന്നെ തട്ടിക്കോട് പോയി.
എന്നെ കൊണ്ടുപോയി, എന്നെ തട്ടിക്കൊണ്ട് പോയി, തട്ടിക്കൊണ്ട്. പിന്നെ ഞാൻ നോക്കുമ്പോ പത്രത്തിലായി, ടി വിയിലായി, എന്നെ പോലുള്ള ആൾക്കാർ വരവലായി അല്ലേ, ആളായി, മേളമായി.
ആ അതെ, മേളമായി. അത് കഴിഞ്ഞേച്ചു അവർ കൊണ്ടുപോയി അവിടെ അതിൻ്റെ അതിനാ ഷാജി ആറ്റുപുറം മറ്റേ രാജു മാവുങ്കൽ പ്രിൻസിപ്പളാ. ആ സാറന്മാർ രണ്ടുപേരും കേട്ടോ. രാജു മാവുങ്കൽ സാറ് ഈ നമ്മുടെ ആ ഞാൻ ഈ സ്റ്റൈഫൻഡ് കിട്ടാനുള്ളതൊക്കെ സാർ ഒത്തിരി കഷ്ടപ്പെട്ടാ എനിക്ക് നേടിത്തന്നെ ഉണ്ട്.
ഓ, അമ്മച്ചിക്ക് സ്റ്റൈഫൻഡ് ഉണ്ട്.
അത് രാജു മാവുങ്കൽ സാറിന്റെ കഴിവ്, അത് കഴിവ്.
അടിപൊളേ കഴിവ്. ഓക്കെ, അമ്മച്ചിയോട് ഞാനൊരു കാര്യം പറയാം. അമ്മച്ചിക്ക് എഴുപത്തിനാല് വയസ്സുണ്ടെന്നാ പറയുന്നത്, പക്ഷെ സത്യം പറഞ്ഞാൽ പ്രായം തോന്നിക്കില്ല.
അയ്യോ.
അയ്യോ, അത് ഞാൻ അങ്ങനെ പറഞ്ഞല്ല, സീരിയസ് ആയിട്ടല്ലേ ഏടാ? അല്ലേ, ഞാൻ രണ്ടുപേരോടും കാര്യമായിട്ട് പറഞ്ഞ അമ്മച്ചിക്ക് പ്രായം തോന്നിക്കത്തില്ല.
ആ
മാത്രമല്ല
ഇനി സർട്ടിഫിക്കറ്റ് കാണിക്കണോ?
വേണ്ട, അത് മാത്രമല്ല, ഞാൻ ഞാൻ എന്റെ എന്റെ വീടൊരു ശരി നാട്ടുമ്പുറം തനി സാധാരണക്കാരുടെയും ഒരു സാധാ ഏരിയ. അവിടെയൊക്കെ ഒരു ഇപ്പൊ എഴുപത്തിനാല് വയസ്സുള്ള ഒരു അമ്മച്ചിമാര് ചുരിദാർ ഇടുക എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തവരാ. മനസ്സിലായോ? അതായത് മക്കളുണ്ടായി, കൊച്ചുമക്ക മക്കളുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നൈറ്റിയിലേക്ക് കയറി, കൊച്ചുമക്കളായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ നൈറ്റി തന്നെ ഊരാൻ പറ്റത്തില്ലെന്നുള്ളതാണ്. വല്ലപ്പോഴും അമ്പലത്തിലോ ഒക്കെ പോകുമ്പോ ഒരു സാരി എടുത്തോണ്ട് പോയെങ്കിലേ. ഉം എൻ്റെ അമ്മുമ്മ, അതായത് എൻ്റെ അമ്മയുടെ അമ്മ എപ്പോഴും മറ്റേ മുണ്ടും നേരിയത് അങ്ങനെ, അല്ലെങ്കിൽ കയ്യിലുമുണ്ടില്ലേ, കയ്യിലുമുണ്ടും ബ്ലൗസും ധരിച്ചിട്ടേ അമ്മച്ചി നടക്കുള്ളൂ, തോർത്ത് വിട്ടിട്ടേ നടക്കുള്ളൂ.
ഉം. ഉം.
അപ്പൊ ആ ആ ഒരു പ്രായത്തിലുള്ള ഒരാള് ഇപ്പൊ ദേ അടിപൊളി ചുരിദാറൊക്കെ ഇട്ട് എനിക്ക് വെല്ലുവിളിയായിട്ട് എന്റെ ഫ്രണ്ട് നിൽക്കുവാ, എന്നെ പോലെ പൊട്ടൊക്കെ തൊട്ട്.
ഒരു ചുരി ഒരു ചുരിദാർ ഇടാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു നേരത്തെ.
അച്ചോടാ.
എനിക്ക് അതൊക്കെ വലിയ വലിയ ആഗ്രഹമായിരുന്നു.
ആ
അപ്പൊ എൻ്റെ മോന് ചോദിക്കാതെ ഒന്നും ഞാൻ ചെയ്യത്തില്ല.
ഉം
അപ്പൊ ഞങ്ങൾ കുടുംബശ്രീന്ന് ലോൺ ടൂറ് പോയി.
ഉം
ടൂറ് പോയപ്പോ ഞാൻ പറഞ്ഞു, എടാ മോനെ ഞാനൊരു ചുരിദാർ ഇട്ടോട്ടെടാ, എല്ലാരും ചുരിദാർ ഇട്ടോണ്ടാണല്ലോ, അമ്മയ്ക്ക് വേറെ തൊഴിലൊന്നുമില്ലേന്ന് ചോദിച്ച് ഇവന്റെ കാല് പിടിച്ച് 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 അര മനസ്സ് വെച്ചു.
ശോ.
അപ്പൊ എനിക്ക് ചുരിദാറില്ല
ഉം. ഇപ്പൊ ചുരിദാർ ചോദിച്ച അനുവാദം വെച്ചു പറഞ്ഞു എനിക്ക് ചുരിദാർ ഇടണ്ട.
ചുരിദാറില്ല. അത് കഴിഞ്ഞപ്പോ ഞാൻ വീട്ടിൽ ചെന്ന ആങ്ങളയുടെ മോടെ ചുരിദാർ മേടിച്ചോണ്ട് വന്ന് ഇട്ടോണ്ട് പോയി.
ഉം.
ഇട്ടോണ്ട് ടൂറിന് പോയി ആഘോഷിച്ച് തിരിച്ചു വന്നു.
തിരിച്ചു വന്നു. അല്ല, ഞാൻ പറയുകയാണെങ്കിൽ ഈ പ്രായത്തിലുള്ള അല്ലെങ്കിൽ കുറേ അമ്മച്ചിമാർക്ക് ഇങ്ങനെ ഇടാൻ, എൻ്റെ അമ്മയ്ക്കൊക്കെ ഇടാൻ ആഗ്രഹമുണ്ട്.
ഉം.
ഇടാൻ ആണെന്ന് വെച്ചാൽ കംഫർട്ടാണ്.
ഉം.
സാരി വലിച്ചിട്ടോണ്ട പോലെ ഒന്നുമില്ല, നമുക്ക് ഭയങ്കര സുഖമായിട്ട് ഡ്രസ്സ് പെട്ടെന്ന് ധരിക്കാം.
ഉം.
ആ അപ്പൊ എൻ്റെ അമ്മ ഇതുപോലെ ഞങ്ങളെ സമ്മതിക്കത്തില്ല.
ആ.
പിന്നെ ഞാൻ എവിടെയെങ്കിലും കൊണ്ടുപോകുമ്പോ ഞാൻ ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചുരിദാറൊക്കെ ഇട്ടോണ്ട് പോകും.
ആ. ഉം.
ഞാൻ പറയും ഇട്ടോ, നമുക്ക് എനിക്ക് സന്തോഷാ, പ്രായം കുറച്ച് കാണിക്കാനല്ല, അവർക്ക് സൗകര്യം മാത്രല്ല, അമ്മ ഇപ്പൊ പറഞ്ഞില്ലേ എനിക്കിടാൻ ആഗ്രഹം ഉണ്ടെന്ന്.
ഉം. അല്ല, സൗകര്യം ഇതാ കേട്ടോ ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരുപാട് പേരുണ്ട്.
അതൊക്കെ സാധ അതെന്ത് കാര്യം ചെയ്യുന്നുണ്ടേലും മോനോട് ചോദിക്കട്ടെ, ഞാനത് ചെയ്തോട്ടെ. അപ്പൊ അവൻ വേണ്ടാന്ന് പറഞ്ഞാ വേണ്ടാന്ന് തന്നെ.
മോന്റെ കാര്യം നമ്മൾ ഇടയ്ക്കൊരാളെ മറന്നു.
ആ,
അമ്മച്ചി മരുമോളിപ്പൊ എവിടം പഠിക്കുന്നു?
അവള് ഹോം നേഴ്സിന് പോയി.
ആണോ?
ഉം ഉം മാർക്കൊന്നും എത്രയാന്ന് പറഞ്ഞിട്ടുമില്ല, അറിയത്തുമില്ല.
പ്ലസ് ടു കഴിഞ്ഞിട്ട്.
അതിനിപ്പോ എനിക്ക് അറിയുകയും വേണ്ട. കാരണം അവളേലും കൂടുതൽ ഫേമസ് ആയി ആയി അതൊക്കെ മേലെ ഞാൻ പോയി കഴിഞ്ഞു. ഇനി എനിക്കാരും
ഞാൻ കുടുംബകലമൊന്നും ഉണ്ടാക്കാൻ വന്നല്ല. ഇനി ഇതൊക്കെ പബ്ലിഷ് ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആൾക്കാർ വന്നു ഒരു കുഴപ്പമില്ല.
ഏ ഒരു കുഴപ്പവുമില്ല. ഉം.
ദ ടൈംസിൽ വന്നു.
ആ, ടൈംസ് വന്നു, ഇന്ത്യൻ എക്സ്പ്രസ് വന്നു.
ആ ആ പിന്നെ എന്നാ വേണം, എന്നാ വേണം?
ആ, പിന്നെ എന്നാ വേണം?
ഞാൻ ഈ പ്രായം കൊണ്ട് ഒന്നിലും വന്നിട്ടില്ല അമ്മച്ചി.
ആ
പഠിച്ച് പഠിച്ച് പോയതല്ലാണ്ട് ഒന്നിലും വന്നിട്ടില്ല.
ആ അപ്പൊ എനിക്ക് ഞങ്ങള് ഇവിടെ പ്ലസ് ടു കഴിഞ്ഞപ്പോ സെൻഡ് ഓഫിന് പോയിട്ട് ഒത്തിരി പരിപാടിയൊക്കെ ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കണം എന്നൊക്കെ ഓർത്തോണ്ടായിരുന്നു ഞാൻ പോയത്.
പിന്നെ
ഞങ്ങളൊക്കെ പിന്നെ അത് സാധിച്ചില്ല അവിടെ വെച്ച്.
ഉം ഉം ഉം.
ആ, സമയത്തിന്റെ എല്ലാവരും വന്നെത്താനുള്ള സമയം കൊണ്ട് സാധിച്ചില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വിസാറ്റ് കോളേജിൽ ചേർന്ന് കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഞങ്ങളെ മലയാളം പഠിപ്പിച്ച ഷാജി സാർ എന്നെ ഓണത്തിന് വിളിച്ചു.
ഓ,
ആ, തങ്കം ചേച്ചി ഓണത്തിന് ഇങ്ങോട്ട് വരണം കേട്ടോ, നമുക്കിവിടെ പിള്ളേരുമായിട്ട് അടിച്ചു പൊളിക്കാന്നേ.
ഡാൻസ് ഒക്കെ കളിച്ചോ?
ആ
ആ, അത് കണ്ട, ഇത് ഞാൻ പറഞ്ഞില്ലേ, ചില ആൾക്കാരെ കണ്ടറിയാം, വെറുതെ അങ്ങ് വിട്ടാ മതി, അഴിഞ്ഞാടിയ തിരിച്ചു വരുവുള്ളന്ന്. ആ ഹെയർ സ്റ്റൈൽ ഇങ്ങനെ തന്നെയാണോ കോളേജിൽ പോകുമ്പോഴോ ഹെയർ സ്റ്റൈല്?
ആ ആ
അതൊക്കെ പോട്ടെ, ഇപ്പൊ കൊച്ചുമക്കൾ എത്ര പേരുണ്ട്?
കൊച്ചുമക്കള് രണ്ടു പേരുണ്ട്.
ആ
രണ്ടു പേരുണ്ടെങ്കിൽ മൂത്ത അവള് നേഴ്സിങ്ങിന് പഠിക്കണം, ഇളയവള് പ്ലസ് വണ്ണിന് പഠിക്കണം.
ആ ആ ഇത്രയുള്ള ഈ കൊച്ചുമക്കളുടെ പ്രായമുള്ള പിള്ളേരുടെ കൂടെ പോയിരുന്നിട്ട് എന്നതാ പറയുന്നേ?
ഞാൻ എൻജോയ് ചെയ്യുവല്ലേ,
ഞാൻ അയ്യോ എനിക്ക് വയ്യ, എനിക്ക് ഞാൻ എനിക്കൊരു എഴുപത് വയസ്സാവട്ടെ, അതുവരെയൊക്കെ ജീവിച്ചിരുന്ന ബാക്കി പഠിക്കും.
ഞാൻ എൻജോയ് ചെയ്യുവല്ലേ. ആ, അടിപൊളി.
അടിപൊളി. ആ പിള്ളേര് എങ്ങനെയാ അമ്മച്ചീനെ വിളിക്കുന്നേ?
അമ്മച്ചിന്ന് വിളിക്കും.
അമ്മച്ചീന്ന് വിളിക്കും. ഓ, എത്ര അമ്മച്ചി വിളിയല്ലേ. നിങ്ങൾ പതിനെട്ട് പേര് ക്ലാസ്സില്.
ഞങ്ങളുടെ ക്ലാസ്സിൽ പതിനെട്ട്.
ആ ആ
ബാക്കിയുള്ളവരോ കാണുമ്പോഴത്തേക്കും അമ്മച്ചി എന്നാ വിശേഷം. ബാക്കി ഡിഗ്രിക്കാര് അവിടെ എത്ര എം ബി എ ഉണ്ട്, അങ്ങനെ ആ ഒരുപാട് അവരൊക്കെ കാണുമ്പോ.
ഉം ഉം കൊറേ ഒരുപാടുണ്ട്.
ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ ഞങ്ങളുടെ കെ പി എം എസിൻ്റെ ഒരാദരവുണ്ടായിരുന്നു. അതിന് നമുക്ക് പൊന്നാടയൊക്കെ അണിയിച്ച് അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം ആ ഒരു കൊച്ചു ഏതാന്ന് പോലും ഞാൻ എനിക്ക് മനസ്സിലായില്ല. അമ്മച്ചി എന്നാ വിശേഷം ചോദിച്ചു. അപ്പൊ കുറെ നേരം വിശേഷമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, മോളെ ഏതാന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ അമ്മച്ചിയായിട്ട് ഷൂട്ട് ചെയ്യുമ്പോ ഞാനല്ലേ അമ്മച്ചിയുടെ കൂട്ടത്തിൽ ഏത് നേരവും ഉണ്ടായിരുന്നെ, ഞാൻ ആ കോളേജിൽ പഠിച്ച.
ഓ, സൈഡ് ആർട്ടിസ്റ്റുകളെ ഒന്നും പരിഗണിച്ചില്ലല്ലേ? ആ ഇത് ശരിയല്ല കേട്ടോ. സെലിബ്രിറ്റി ആയി കഴിഞ്ഞപ്പോ സൈഡ് ആർട്ടിസ്റ്റുകളെയൊക്കെ സൈഡാക്കി കളഞ്ഞു.
അതൊന്നുമില്ല, വല്ല പരി എത്ര പിള്ളേരാ കൂടണം നമുക്കറിയത്തില്ലല്ലോ.
ആ എന്താണെങ്കിലും പിള്ളേർക്കും അതൊരു രസമാണ്.
എല്ലാം ആ
എങ്ങനെയുണ്ട് പഠിക്കാൻ? എങ്ങനെയുണ്ട് സാറന്മാര് പറഞ്ഞു തരുന്നത്?
പഠിക്കാൻ നല്ല സൂപ്പറായിട്ട് അവർ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ പുസ്തകമൊന്നും കിട്ടിയില്ല, ഇംഗ്ലീഷ് അല്ലാത്തതെല്ലാം എനിക്ക് മലയാളത്തിൽ തരാമെന്നുള്ള എഴുതുകയും ചെയ്യാം, അങ്ങനെയാണ് പറഞ്ഞേക്കണേ.
ആ
പിന്നെ ഇംഗ്ലീഷ് ആണേലും ഇപ്പൊ അവർക്ക് പറഞ്ഞു ബാക്കി പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുമല്ലോ, അതൊക്കെ ഒരുവിധം ഇപ്പം മനസ്സിലാവണുണ്ട്.
ആ
ആ ഉണ്ട്.
മനസ്സിലാവുന്നു, വലിയ കാര്യം അമ്മച്ചി. അതുപോലെ തന്നെ എപ്പോഴും ഇവിടുന്ന് കുട്ടി എപ്പോഴും സ്കൂളിൽ പോകുന്ന ടൈം?
ആ ഞാൻ ഏഴേ മുക്കാലാകുമ്പോ ഇവിടെ നിന്ന് ഇറങ്ങും.
ഇവിടുന്ന് ചന്നം പിന്നെ നടന്ന് ജംഗ്ഷനാ.
ഇല്ല, ആ താഴത്തെ ഒരു വീട്ടിലെ പിള്ളേർ പോണുണ്ട് മില്ലിൽ. അവർ ഏഴ് എട്ട് മണിയാകാറാകുമ്പോഴാണ് പോകുന്നത്.
ആ
അവർ എട്ട് മണിയാകുമ്പം പോണ കൂട്ടത്തിൽ ആ ഓട്ടോയെ കയറി എവിടെ ഇരിക്കും.
ഓ, ഓട്ടോയിലാണ് ഇപ്പോഴും പോകുന്നത്. കുട്ടി ഓട്ടോയിലൊക്കെ സ്കൂളിൽ പോകുന്നതല്ല, കോളേജിൽ പോകുന്നത്. ആ
അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞിട്ട് അവരെന്നെ ആലപുരം സ്റ്റാൻഡിൽ കൊണ്ട് ഇറക്കും.
ഉം ഉം
എന്നുവെച്ചാൽ അവരങ്ങ് പോകും. അത് കഴിയുമ്പം സ്കൂൾ ബസ് വരും, ബിസാറ്റ് കോളേജിൻ്റെ ബസ് വരും.
ഓ ബസ് വരും. ഓ, എനിക്ക് അസൂയോട്ട് വിസാറ്റ് കോളേജിന്റെ ബസ് വരും.
ആ ആ ബസ്സേ കയറി ഇരുന്ന് കഴിയുമ്പം ഞാനങ്ങ് ചെല്ലുമ്പം സീറ്റ് ഫുള്ളാണേലും ആരെങ്കിലും എഴുന്നേറ്റ് എനിക്ക് സീറ്റ് തരും, അതേലിരിക്കും.
ആ ആ സീനിയർ സിറ്റിസൺ എന്നുള്ളത് അതൊന്നും വേണ്ട.
ആ ആ
ഇനി വരുമ്പോ പറയണം, ഞാൻ കമ്പിയെ പിടിച്ചോളാം, നീയൊക്കെ അവിടെ ഇരിക്കാൻ പറയണം കേട്ടോ.
ഇല്ല, അവർ സമ്മതിക്കില്ല.
ആ ആ ഇരുത്ത്.
അമ്മച്ചി ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുത്തും. അവിടെ ചെന്നിറങ്ങും. എൻ്റെ നാല് പത്തിന് അവിടെ നിന്ന് ബസ് പോരും.
തിരിച്ചെപ്പോഴാ ഇങ്ങോട്ടേക്ക്? നാല് പത്തിന്. അപ്പൊ ഇപ്പൊ കുറെ നാളായിട്ട് ഇപ്പൊ അമ്മ പഠിക്കുന്നുണ്ട്.
അഞ്ച്
മറ്റേ നമുക്ക് മറ്റേ ഈ സാക്ഷരതാ ക്ലാ ക്ലാസ്സുകളൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ശനി ഞായർ അങ്ങനെയാണ്.
ആ
ഇതിപ്പോ ഒരു കണ്ടിന്യൂസ് ആയിട്ട് തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ നമ്മളിപ്പോ കോളേജിൽ പോകുന്നത് എങ്ങനെയുണ്ട് ഇപ്പൊ ടൈം മാനേജ്മെന്റ്? അപ്പം ഇപ്പൊ പണിക്ക് പോകാൻ പറ്റുന്നില്ല. പണ്ട് അമ്മച്ചി പറയുന്ന പോലെ ഈ കൈ കണ്ടാ അറിയോ ഒരുപാട് പണിതതാണെന്നും പാടത്തും പറമ്പത്തും ഈ പറയുന്ന കൊച്ചിനെ കുളിപ്പിച്ചും ഒരുപാട് കഷ്ടപ്പെട്ട കയ്യായത്.
പണി
പിന്നെ സാധാ ഞാൻ പറഞ്ഞ ഇതൊരു സാധാരണക്കാരുടെ ഒരു ഏരിയ തന്നെയാണ്. അപ്പൊ അവിടെയുള്ള ഈ അമ്മച്ചി ഇന്ന് അമ്മച്ചിക്ക് ജീവിക്കണമെങ്കിൽ പണിക്ക് പോകാൻ പറ്റുന്നില്ല അല്ലേ?
ആ ആ
എങ്ങനെയാ അപ്പൊ മറ്റുള്ള കാര്യങ്ങളൊക്കെ, വീട്ടിലെ കാര്യങ്ങളൊക്കെ?
മറ്റ് മറ്റുള്ള കാര്യങ്ങൾ പണിയുണ്ട്. മോനിപ്പം മോനിപ്പം കുറേ ആയിട്ട് ഇവിടെ തന്നെയാണ്. അല്ലെങ്കിൽ ഞാൻ തന്നെ പണിയെടുത്തായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്. കുറച്ചൊക്കെ പൈസ അവൻ അയച്ചു തരും. അവനും അവിടെ ഒരു കുടുംബമായിട്ട് ജീവിക്കുമായിരുന്നല്ലോ.
ഉം
പിന്നെ ഇപ്പം അവനിവിടെ ഉള്ള കാരണം വീട്ടിലെ കാര്യങ്ങളൊക്കെ പണിയുണ്ടെങ്കിലെല്ലാം ക്ലിയർ ആയിട്ട് നോക്കും കേട്ടോ.
ഉം ഉം
ബാക്കി എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ ഞാനും ചെയ്യും.
ഉം
പിന്നെ ഇനിയിപ്പം കുറച്ച് കുറെ കടമുണ്ട് എനിക്ക്. കാരണം ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഞാൻ ഒറ്റയാണ്.
ഉം
ഞാനും രണ്ട് മക്കളും ഉള്ള എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ച് പോയതാ.
ഉം
ജീവിച്ചിരിപ്പുണ്ട്. ഇങ്ങനെ പ്രസ് ക്ലബിൽ വെച്ച് ഭർത്താവിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഭർത്താവ് കൂടത്തിലില്ല എന്ന് പറഞ്ഞു.
ഉം
അപ്പം അന്നേരം അവരെഴുതി ഭർത്താവ് മരിച്ചു പോയെന്ന്. അത് അവരുടെയും കുറ്റമല്ല, എന്നാ ഞാൻ ഇട്ട് ഉപേക്ഷിച്ച് പോയതാന്ന് പറയാത്തത് എൻ്റെ കുറ്റം.
ഉം
അപ്പം അങ്ങനെ അപ്പം കുറെ കഴിയുമ്പോൾ മക്കളാണേലും ചോദിക്കുകയല്ലേ എന്നോട്, അപ്പനുള്ളപ്പോൾ എന്തിനാ അമ്മ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുകയല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞത്. ഭർത്താവ് ഉപേക്ഷിച്ച് പോയി. അത് കഴിഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് ഈ മക്കളുടെ കല്യാണം എല്ലാം കഴിച്ച് ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കണം. അപ്പം പെണ്ണിനെ കെട്ടിച്ച വകയിലും പെണ്ണിൻ്റെ പ്രസവത്തിൻ്റെയൊക്കെ അന്നൊക്കെ നമുക്ക് ഇത്രയും പണികളും ഇത്രയും കൂലിയില്ല, ഒരുപാട് കടങ്ങൾ.
ഉം
നമുക്കുണ്ട്. ഇപ്പോഴും എനിക്ക് ഒത്തിരി കടങ്ങളുണ്ട്. ആ കടങ്ങളൊക്കെ വീട്ടിയാൽ ഞാൻ ജോലി അടിച്ച് എല്ലാ ദിവസവും പോകും, പട്ടിണിയാണ്.
പോകും. അതന്നെ അമ്മച്ചി അമ്മച്ചി ഇത്രയും നേരം ചിരിച്ചോണ്ട് പറഞ്ഞെങ്കിൽ അമ്മച്ചി ഒരു കാര്യം എന്നോട് ഭയങ്കര കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
നിലവിൽ കടമുണ്ട്, ആ കടം വീട്ടിയാൽ ഞാൻ കുറച്ചുകൂടെ പഠിത്തത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാം.
ആ ചെയ്യും ഞാൻ ദിവസം. അത് ഞാൻ ഞങ്ങളെ അവിടെ പരിചയപ്പെടുത്തിയ ജിതിൻ സാറ് ഈ കഴിഞ്ഞ ദിവസം എന്നെ ഇങ്ങോട്ട് വണ്ടിയെ കൊണ്ടുവന്ന് വിട്ടു സ്കൂട്ടറിൽ. അപ്പൊ ഉച്ച കഴിഞ്ഞ് രാവിലെ അന്ന് പോകിയാൽ ചെല്ലിയാലെന്ന് പറഞ്ഞപ്പം ഷാജി സാറ് പറഞ്ഞു, ചേച്ചി വന്നം ചേട്ടത്തി വന്നം കിട്ടാൻ നമുക്ക് ഇന്നൊരു ചാനലുകാർ വരുമെന്ന് പറഞ്ഞു. ആ ചാനലുകാർ വരുന്ന കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ഉച്ചയാകുമ്പം പോകും, ഞാൻ ഇന്ന പോലെ ഞങ്ങളുടെ കരയിലുള്ള ഒരു ആദരവ് പറഞ്ഞിട്ടുള്ളതാ, അതിന് എനിക്ക് പോകാതിരിക്കാൻ പറ്റിയല്ല സാറേ എന്നും പറഞ്ഞ് ആ പോയി. അപ്പം എന്നോട് അവിടുത്തെ തീർന്ന ഉടനെ ആ സാറ് എന്നെ കൊണ്ടുപോയി ആ സ്കൂളിൽ കൊണ്ടുപോയി ആക്കി വിട്ടു. അന്നേരം ഞാൻ ആ സാറിനോടും പറഞ്ഞു, പഠിത്തമൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ആ സാർ അവിടെ ജോലിയുള്ള സാറാണേ, ജിതിൻ ജോയി. അപ്പൊ സാറ് ഞാൻ പറഞ്ഞു, സാറേ പഠിത്തമൊക്കെ ഞാൻ ആസ്വദിച്ചും എനിക്ക് ഹരമാണ്, എനിക്ക് ഇഷ്ടവുമാണ്, പക്ഷെ നമുക്കിപ്പം ഇങ്ങനെ ദിവസവും റെഗുലറായിട്ട് വരുന്ന കാര്യത്തിൽ കുറച്ച് അവധിയൊക്കെ എടുക്കാതെ പറ്റിയല്ല, എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്. ആ കടങ്ങളൊക്കെ തീർന്നാൽ പിന്നെ നമുക്ക് വിഷയം വരുന്നില്ലല്ലോ, എങ്ങനെയും ചിലവങ്ങ് നടന്നാൽ പോരെ. അപ്പൊ ഈ കൊല്ലം എങ്ങനെ അങ്ങ് പോട്ടെ, സെക്കൻഡ് ഇയർ ആകുമ്പത്തേക്കും സ്ഥിരം പോകാനാ തീരുമാനിച്ചേക്കണേ, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ.
ഓ ഓ പിന്നെ അത് ഇതൊന്നും ഉടനെ ഉം പോല. എല്ലാവരും പറയും ചെറുതിലെ പഠിച്ച് വലുതായിട്ട് ജോലി മേടിച്ചിട്ട് നന്നായിട്ട് ജീവിക്കണം എന്ന്. ഇപ്പൊ അമ്മച്ചി വലുതായി, അല്ലെങ്കിൽ അമ്മച്ചിയുടെ എല്ലാ പ്രാരാബ്ദങ്ങളും, മക്കളായി കല്യാണം കഴിച്ചു, കൊച്ചുമക്കളായി, അവരും അവരുടെ ജീവിതങ്ങളായി. അപ്പൊ അമ്മച്ചി വീണ്ടും പഠിക്കാൻ വന്നു. പഠിക്കാൻ വന്നപ്പോ ചെറിയൊരു പ്രശ്നം ഇപ്പൊ അമ്മച്ചിക്കുണ്ട്. വേറെ ഒന്നുമല്ല, അമ്മച്ചിക്ക് പഠിക്കണമെങ്കിൽ കുറച്ച് കടങ്ങളുണ്ട്, അതൊന്ന് തീർത്താൽ മതി. അമ്മച്ചിനെ ആരെങ്കിലൊക്കെ വരുമോ അമ്മച്ചി? ഇതുപോലെ ഇപ്പം അമ്മച്ചി വിചാരിച്ചിട്ടാണോ വിസാറ്റ് വരെ എത്തിയത്?
അല്ല
അപ്പൊ എത്തും അമ്മച്ചി. എന്താണെങ്കിലും തുടർന്ന് പഠിക്ക്, അടിപൊളിയായിട്ട് റാങ്ക് മേടിക്കുമ്പോ ഞാൻ വീഡിയോ എടുക്കാം.
റാങ്ക് ജയിക്കും. ജയിച്ചു കഴിഞ്ഞിട്ട് എന്താ ഇനി പ്ലാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു നമുക്ക് ജോലിയൊന്നും കിട്ടത്തില്ല, ഇത്രയും പ്രായമായില്ലേ, ജോലി കിട്ടത്തില്ല, അതുകൊണ്ട് പിന്നെയും പഠിക്കാൻ ചെയ്യും, അതുണ്ടെങ്കിൽ പഠിക്കുക പഠിക്കുക,
ആ പഠിക്കുക, അതെ, ആ തുള്ളി കളിക്കുക, തുള്ളി കളിക്കേണ്ട കുഞ്ഞിപ്പുഴു ഇതാണത്.
തുള്ളി കളിക്കുക.
നിങ്ങൾ ആരും കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ, ഇതാണ് അങ്ങനത്തെ ഉള്ള തുള്ളി കളിക്കുന്ന കൂട്ടത്തിലെ ഒരു കുഞ്ഞിപ്പുഴു. അമ്മച്ചി പറഞ്ഞ നേരാണ്.
ആ കുഞ്ഞു
പലരും അമ്മച്ചിയുടെ വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്തേക്കുന്നു, ഈ പ്രായത്തിൽ പഠിക്കാൻ പോയിട്ട് ജോലി കിട്ടത്തില്ലല്ലോ. പഠിക്കാൻ പോകുന്നത് ജോലി കിട്ടാൻ വേണ്ടിയിട്ടല്ല. നിങ്ങൾക്കറിയില്ല, ഒരു സ്ത്രീ അവരുടെ എല്ലാ ബ്രേക്കുകളും ഭേദിച്ചിട്ട് ഒരു ഒരു സൊസൈറ്റിയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഇതുപോലെ സ്വീകാര്യത ഉണ്ടാവും, അതുപോലെ അവർക്ക് അവിടെ പ്രശ്നങ്ങളും ഉണ്ടാവും. അതിനെയൊക്കെ നേരിടുന്നത് അമ്മ ഈ പറഞ്ഞ പോലെ ചിരിയിലൂടെയാണ്.
അതെ അതെ
അവർക്ക് കിട്ടുന്ന ഒരു റെസ്പെക്ട്, ഇപ്പൊ ഈ വഴി കൂടെ നടക്കുമ്പോ thankamma അമ്മ എന്ന് പറയുന്ന അമ്മയ്ക്ക് കിട്ടുന്ന റെസ്പെക്ട് വേറെയാണ്. അത് വിദ്യാഭ്യാസം ഒന്നുകൊണ്ട് മാത്രം കിട്ടിയത് അല്ലേ?
അതെ അതെ
അതാണ്. അപ്പൊ അമ്മച്ചി അടിപൊളിയായിട്ടിരിക്കെ. ഇനി ആദരവൊക്കെ ഏറ്റു വാങ്ങാനുള്ള ചെറുപ്പം സൂക്ഷിക്ക്.
ഇനിയുണ്ടെന്നെ, തീർന്നില്ല.
എനിക്ക് വയ്യ, ഞാൻ മടുത്ത്, ഞാൻ പിടിച്ചൊന്നും മടുത്ത്.
ഞായറാഴ്ച ഞങ്ങളുടെ ഇവിടെയുണ്ട്.
ഉണ്ടല്ലേ?
ആ അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിലാണ് പിന്നത്തെ നവതി എൻ്റെ അതും കൂടെ അവിടെ വെച്ച് ഒരു ദിവസം ഫുൾ പ്രോഗ്രാമാ.
ഓക്കെ,
പാട്ട്, ഡാൻസ്, എല്ലാവരും ചെല്ലുന്നവരെല്ലാവരും മക്കളും കൊച്ചുമക്കളും എല്ലാവരും പരിപാടി കാണും.
പരിപാടി നമുക്കൊരു കാര്യം ചെയ്യാം. അമ്മച്ചിയുടെ വീട് ജസ്റ്റ് ഒന്ന് ഞാൻ കാണട്ടെ. ബാ, ഇതാണ് സ്റ്റുഡന്റിന്റെ വീട് അല്ലെ?
അതെ, ഇതാണ് സ്റ്റുഡന്റിന്റെ വീട്.
ഇത് അമ്മച്ചിയുടെ കയ്യക്ഷരമാ.
ആ
അമ്പടി കള്ളി, നല്ല കയ്യക്ഷരമാണല്ലോ അമ്മച്ചി.
എഴുതുന്ന
മാർക്കറ്റിംഗ് എന്നാല മാർക്കറ്റ് എന്നാൽ എന്താ അമ്മച്ചി?
മാർക്കറ്റ് എന്നാൽ നമ്മൾ സാധനം വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുന്ന സ്ഥലം.
അമ്മച്ചിക്ക് നമ്മൾ പല ബി കോമിൽ നമ്മൾ പഠിക്കാൻ ചെന്നിരിക്കുമ്പോ ഇതൊക്കെ നമുക്കറിയാം, ഇതിനൊക്കെ ഇങ്ങനെയാണല്ലേ വിളിക്കുന്നതെന്നൊരു ഡൗട്ട് അടിച്ചിട്ടില്ലേ?
ആ ആ ആ ആ ആ
ഇല്ലേ? ആ, ഞാനും ഉണ്ടായിരുന്നു, ഞാനും ബി കോമാ പഠിച്ചേ.
അതാ പറഞ്ഞ, ഇത് അന്നേരം അവിടെ പഠിപ്പിച്ചതാ. ഇത് ചുമ്മാ നമ്മൾ അന്നേരം എന്നോട് പറയും, എഴുതണ്ട ചേച്ചി എഴുതണ്ട, ഞങ്ങൾ നോട്ട് തരാമെന്ന് പറയും.
നോട്ട് തരാന്ന് പറയാല്ലേ?
ആ ആ ചുമ്മാ ഒരു ബുക്ക്
ഓക്കെ. അമ്മച്ചിയുടെ പത്ത് ഇത് ഇത് അമ്മച്ചിയുടെ ബുക്കിന്റെ അമ്മയുടെ കയ്യക്ഷരം അടിപൊളി കയ്യക്ഷരം കേട്ടോ. ഈ ഒരു ബുക്കേ ഉള്ളോ?
അല്ല, ഞാൻ ചുമ്മാ കൊണ്ടുപോണ ഒരു ബുക്ക്.
ഓ ഓ ഫ്രീക്കത്തിയാ, പണ്ടത്തെ പോലെയല്ല, ഒറ്റ ബുക്ക്
പിന്നത്തെയൊക്കെ അല്ല, ഇവിടെ വേറെ പ്ലസ് ടുവിന്റെ ബുക്കെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അമ്മച്ചി സ്വന്തം കഴിവില് ഇത്രയൊക്കെ ആയിട്ടുണ്ട്. നമ്മളിനി കുറച്ചു പേരും കൂടെ ഒക്കെ ഹെൽപ്പ് ചെയ്താലോ? ഒന്ന് മൊബൈലാണ്, രണ്ട് അമ്മച്ചിയുടെ സാമ്പത്തികമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കടങ്ങളാണ്. അതുകൂടെ തീർത്താല് ഒരു റാങ്ക് ഹോൾഡറാണ് ഈ നിൽക്കുന്നത്. ഉറപ്പായിട്ടും കിട്ടും അല്ലേ?
മേടിക്കണം.
ആ, അമ്മച്ചിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കണം, അറിയാവുന്നതാണ് ഞാൻ പറഞ്ഞുതരാം.
അല്ല, അല്ലെങ്കിൽ പിന്നെ എന്നാ ചോദിച്ചാൽ നമുക്കും എൻ്റെ ആൾക്കാർക്കും ഇത്രയും ഇതായിട്ട് സെലിബ്രിറ്റി ആയിട്ട് എൻ്റെ സ്വന്തക്കാരെല്ലാം ഏതാണ്ട് നിധി കിട്ടിയ പോലെയാ വെച്ചോണ്ട്. ഈ ആലപുരം ആലപുരം കരക്കാരുടെ ആ സ്വീകരണം നമ്മൾ നശിപ്പിക്കാൻ പറ്റുമോ?
അത് അതാ അതില്ല, പഠിക്കണം.
നമ്മൾ നേടണം.
കുട്ടിയിൽ ഈ ഭാ കുട്ടിയിൽ ഈ നാടൊരു ഭാവി കാണുന്നുണ്ട് കുട്ടി.
ആ അത് പക്ഷേ ഞാൻ പ്ലസ് ടു എഴുതി കഴിഞ്ഞപ്പോഴേ അത് പത്രത്തിൽ വന്നല്ലോ, എഴുതിക്കൊണ്ടിരിക്കുന്നത് പത്രത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ താഴത്തെ ആ കൊച്ചു മാത്രമേ എന്നോട് പറഞ്ഞുള്ളൂ, ഒരു പെണ്ണ്, എഴുകാമല തങ്കമ്മാമനെ കൊണ്ട് അറിയപ്പെടട്ടെ എന്ന്.
ഹാ,
അതെങ്ങാണ്ട് നല്ല ഫലിച്ചു.
ഫലിച്ചു. എത്ര നാക്കുവലിയാ അല്ലേ?
ആ എത്ര നാക്ക്.
ശരി എന്നാ, സന്തോഷം കണ്ടല്ലേ, പോക്കോട്ടെ.
ആ
thank you.
അയ്യോ വേർപ്പാ മോളെ.
അതിനിപ്പോ എന്താ?